ഏവർക്കും ഏവർക്കും എന്റെ യൂസഫ് ടോക്സിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് കേരളമാകെ അല്ലെങ്കിൽ വേണമെങ്കിൽ ഇന്ത്യയാകെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പ്രധാന കാര്യമാണിപ്പോൾ ഹണി റോസിന്റെ കേസിനാലെ റിമാൻഡ് ചെയ്യപ്പെട്ടിട്ടുള്ള ബോച്ചയുടെ അവസ്ഥ. സത്യത്തിൽ എന്താണ് ഈ ഹണി റോസ് ഇതുവരെ, അതായത് ഹണി റോസ് പോലും യഥാർത്ഥത്തിൽ ഈ ബോച്ചയെ പ്രകീർത്തിക്കുന്ന ഒരു ഒരു നടിയായിരുന്നു യഥാർത്ഥത്തിൽ. അപ്പോഴൊക്കെ എന്താ യഥാർത്ഥത്തിൽ ഹണി റോസ് പിന്നെ ആ ബോച്ചയെ പ്രകീർത്തിപ്പിക്കത്തക്ക രീതിയിലേക്ക് മുന്നോട്ട് പോയത്? ബോച്ചെ ഒരു സമ്പന്നനാണ് എന്നതുകൊണ്ട് തന്നെയാണ്. ബോച്ചെ സമൂഹത്തിൽ എന്ത് വിക്രിയകൾ ചെയ്താലും എന്ത് ആഭാസപരമായ പ്രവൃത്തി ചെയ്താലും അതൊക്കെ തന്നെ ഒരു വിഭാഗം ആളുകൾ, ആരാധക വൃന്ദം അഥവാ ബോച്ചയുടെ ആരാധക വൃന്ദം മാത്രമല്ല, ആ ആരാധക വൃന്ദമല്ലാത്ത ഇത്തരത്തിലുള്ള ഈ സിനിമാ നടികളും യഥാർത്ഥത്തിൽ അത് സ്വീകരിച്ചിരുന്നു. അല്ലാതെ ഒരു സദാചാര പ്രവർത്തകനായിട്ട് ഒരു പള്ളിയിലെ അച്ഛനായിട്ടൊന്നുമല്ല യഥാർത്ഥത്തിൽ ഈ ബോച്ചെ കടന്നു വരുന്നത്. മറിച്ച് ബോച്ചെ യഥാർത്ഥത്തിൽ ഒരു ബിസിനസ്സുകാരൻ മാത്രമാണ്, അതോടൊപ്പം തന്നെ ഒരു വലിയ സമ്പന്നനുമാണ്. അപ്പോൾ ആ സമ്പന്നത അദ്ദേഹത്തിന് കൈവരിച്ചപ്പോൾ പിന്നെ അദ്ദേഹം സമൂഹത്തിലെ എല്ലാ തട്ടുവിഭാഗങ്ങളോടും എല്ലാ വിഭാഗങ്ങളോടും അദ്ദേഹം അദ്ദേഹത്തിന്റെതായിട്ടുള്ള ശൈലിയിൽ ഇങ്ങനെ മുന്നോട്ട് പോകാൻ തുടങ്ങി. അതൊരു സ്വാഭാവികം മാത്രമാണ്. മറ്റു ബിസിനസ്സുകാരെ അപേക്ഷിച്ച് എല്ലാ മേഖലയിലും അദ്ദേഹം തന്റെ പങ്കാളിത്തം, അഥവാ അത് ചെറുതായാലും വലുതായാലും അത് വിമർശനാത്മകമായാലും അതല്ല അത് പ്രശംസാത്മകമായാലും ഒക്കെ അദ്ദേഹം അത് അത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ മാത്രം അദ്ദേഹം അദ്ദേഹത്തിന്റെ ഈ പ്രവൃത്തി തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞ കുന്തി ദേവിയെ പരാമർശിച്ചുകൊണ്ട് വളരെ മോശമായ ഒരു ഒരു വർത്തമാനം സ്വാഭാവികമായിട്ട് കടന്നു വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിന് അദ്ദേഹം മാപ്പ് ചോദിക്കാൻ തയ്യാറുമാണ് യഥാർത്ഥത്തിൽ. കാരണം ഞാനൊരു ഹിന്ദു വിഭാഗത്തെ എന്റെ വാക്കുകളാൽ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാനതിന് മാപ്പ് പറയാനും തയ്യാറാണ്. പക്ഷെ അതൊന്നും ഇപ്പോൾ അണിറോസിന് പോരാ. മറിച്ച് ഇപ്പോൾ അണിറോസിന് ഒരു പ്രതികാരമാണ് തോന്നിയിട്ടുള്ളത്. എന്താ? കേവലം അണിറോസിനെ ഈ നിന്ദി കേവലം ഒരു അണിറോസിനെ നിന്ദിച്ചതിന്റെ പേരിലല്ല ഇത്രയും വലിയ ഒരു ഒരു മൂന്ന് വർഷക്കാലം അദ്ദേഹത്തിന് ജയിൽവാസം കൊടുത്തേ മറ്റു തീരൂ എന്ന് മാത്രം ഒരേ വേദി എപ്പോഴും പങ്കിട്ട് കുലുങ്ങി ചിറിച്ച് നോക്കണം, വളരെ തന്മയത്വത്തോടെ എല്ലാം കേട്ടിരുന്ന എല്ലാം എല്ലാത്തിനും കൈയടിച്ചു കൊണ്ടിരുന്ന ഒരു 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 സ്ത്രീ തന്നെയാണ് ഈ ഹണി റോസ്. ആലോചിച്ച് നോക്കണം. അതുപോലെ തന്നെ കുറേ ആളുകളുണ്ട്, അമല പോൾ തുടങ്ങിയിട്ടുള്ളവരൊക്കെ. അപ്പോൾ ഇവരെ ഇത്രയും കാലം ഈ പറയുന്ന ബോച്ചക്ക് ക്ലാപ്പ് കൊടുത്ത, കയ്യടി കൊടുത്ത ഈ ഹണി റോസ് പെട്ടെന്ന് തന്നെ ഇത്രയേറെ ക്രൂര വനിതയായി, അഥവാ ഒരു രാക്ഷസീയ ഭാവം പൂണ്ട്, ഇപ്പം നമ്മളൊക്കെ പറയുന്നത് പോലെ കൊടുങ്ങല്ലൂർ അമ്മയെ പോലെയൊക്കെയുള്ള ഒരു ഭഗവതി, അഥവാ പാണ്ഡ്യരാജാവിനാൽ കൊല്ലപ്പെട്ട തന്റെ ഭർത്താവിന്റെ ആ ആ അവസ്ഥയെ ഓർത്ത് അങ്ങേയറ്റം ആ പാണ്ഡ്യരാജ്യത്തെ ദഹിപ്പിക്കുമാറുള്ള കോപാഗ്നി കൊണ്ട് വന്നതുപോലെ യഥാർത്ഥത്തിൽ ഈ അണിറോസ് അത്ര കോപാഗ്നി കൊണ്ട് വരത്തക്ക എന്തു പ്രവൃത്തിയാണ് യഥാർത്ഥത്തിൽ ബോച്ചയിൽ നിന്നുണ്ടായിട്ടുണ്ടോ? ഒരിക്കലുമില്ല. അതോടൊപ്പം തന്നെ ഈ ബോച്ചയെപ്പോലെ തന്നെ അതിനേക്കാൾ വളരെ മോശമായ രീതിയിൽ മോഹൻലാൽ പ്രതികരിച്ചിട്ടുണ്ട് ബോൺസ്റ്റൺ എന്ന സിനിമയിൽ. അപ്പോൾ എന്തായിരുന്നു ഈ പ്രശ്നങ്ങളൊക്കെ? അപ്പൊ സിനിമയിലാവാം, അത് തിരക്കഥാകൃത്ത് എഴുതി കൊടുക്കുന്നതല്ലേ? നോക്കണം. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മമ്മൂട്ടി പറയുന്ന ചില പ്രശ്നങ്ങളുണ്ട്. മമ്മൂട്ടിയാണ് പറഞ്ഞിരുന്നെങ്കിലോ തിരക്കഥാകൃത്ത്? ആലോചിച്ച് നോക്കണം. ഒട്ടനേകം സിനിമയിൽ മമ്മൂട്ടിയെ വിമർശന വിധേയമാക്കുന്നുണ്ട് സംഘികൾ, അതോടൊപ്പം തന്നെ ക്രിസംഖികൾ. എന്താ കാരണം? അതും അദ്ദേഹത്തിന്റെ ഭാഷയിലും അദ്ദേഹത്തിന് പറയാം. ഞാൻ പറയുന്നത് തിരക്കഥാകൃത്ത് പറഞ്ഞതിനനുസരിച്ചാണ് അല്ലേ? തീർച്ചയായിട്ടും അദ്ദേഹം പറയുന്നത് തിരക്കഥാകൃത്തിന്റെ നിർദ്ദേശമനുസരിച്ചാണ് എന്ന് ഇതുവരെയും നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ല. അപ്പൊ ഞാൻ പറയുന്നത് ഒരേ ഒരേ മാർക്കറ്റിൽ നിന്ന്, ഒരേ ഒരു ഭരണ ഒരേ ഭരണഘടനയിൽ നിന്ന് നോക്കണം, വ്യത്യസ്തമായിട്ടുള്ള നിരീക്ഷണമല്ലല്ലോ വേണ്ടത്. യഥാർത്ഥത്തിൽ ഭരണഘടന പൗരന്മാർക്ക് എല്ലാവർക്കും തുല്യ അവകാശം നൽകുന്നുണ്ട്. ആ തുല്യ അവകാശത്തിന് കീഴിൽ വരപ്പെടാൻ അർഹനാണ് യഥാർത്ഥത്തിൽ ഈ ബോച്ചയും. അപ്പോൾ ബോച്ചയ്ക്ക് മാത്രമില്ല, അപ്പോൾ ബോച്ചയോട് ഒരു പ്രതികാര ബുദ്ധി, ബോച്ചെ ബോച്ചയെക്കുറിച്ച് എല്ലാവരും അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. ഈ ബോച്ചെ എന്ന് പറയുന്ന വ്യക്തിത്വം അത്രമാത്രം ഒരു പരിഹ മോശക്കാരനൊന്നുമല്ല. അദ്ദേഹത്തിന് ധാരാളം ഗുണങ്ങളുണ്ട്. അദ്ദേഹം ഒരു പ്രഗത്ഭൻ തന്നെയാണ്. എല്ലാ മേഖലയിലും അദ്ദേഹം കൈവെക്കുന്നു എന്ന് മാത്രമുള്ളൂ. അപ്പോൾ കുറച്ച് ഓവറായിട്ടുണ്ട്, അത് തീർച്ചയായിട്ടും ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും വാക്കുകളും കുറച്ച് ഓവറാകുന്നു എന്ന് പറയുന്നവരുടെ കൂട്ടത്തിൽ തന്നെയാണ് യഥാർത്ഥത്തിൽ ഞാനുമുള്ളത് തീർച്ചയായിട്ടും. പക്ഷേ ഒരു പരിധി വിട്ടു അദ്ദേഹം ചില ഭാഗങ്ങളിലൊക്കെ പറയാറും പ്രവർത്തിക്കാറും ഒക്കെ ഉണ്ട്. അപ്പൊ ഇപ്പോൾ അദ്ദേഹം ഒരു ചെറിയ പരിധി വിടൽ ഉണ്ടായിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ അടുക്കൽ നിന്ന്. ആ പരിധി വിട്ടപ്പോൾ നോക്കണം, അദ്ദേഹം അതിന് മാപ്പ് പറയാനും തയ്യാറായിരിക്കെ പിന്നെ അവിടെ എന്താ ഒരു മനുഷ്യൻ്റെ അടുത്ത് വന്നിട്ടുള്ള ഒരു നാക്കുപിഴ, ആ നാക്കുപിഴക്ക് ഞാൻ മാപ്പ് ചോദിക്കാമെന്ന ഒരു അവസ്ഥ ഉണ്ടാകുമ്പോൾ ആലോചിച്ച് നോക്കൂ, പിന്നെ എന്താണ് അവിടെ പ്രശ്നമുള്ളത്? പിന്നെ ഇത്രമാത്രം ഈ അണിറോസിന്റെ പിന്നിൽ അണിനിറഞ്ഞിട്ടുള്ളത് കേവലം ഒരു അണിറോസ് മാത്രമല്ല. അണിറോസിന് അത്രമാത്രം തൻ്റെ ശരീരഭാഗങ്ങളെ മറ്റുള്ളവർക്ക് കാഴ്ചവെക്കുന്ന ആ ആ ലാഘവത്തോടെ നോക്കാം, ആ ലാഘവത്തോടെ അല്ല യഥാർത്ഥത്തിൽ ഇപ്പോൾ അണി ഈ അണിറോസിന്റെ പ്രവർത്തികളൊന്നും. അണിറോസിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് അണിറോസിന്റെ ബുദ്ധിയോ അണിറോസിന്റെ കഴിവോ ഒന്നുമല്ല, മറിച്ച് അണിറോസിന്റെ പിന്നിൽ അണിനിരന്നിട്ടുള്ള ഒരു വിഭാഗം ആരാധക വൃന്ദകരോ അല്ലെങ്കിൽ അതുവഴി ബോച്ചയോടുള്ള കുറേ ശത്രുക്കളും ഉണ്ടാവാം. സ്വാഭാവികമായിട്ടും ബോച്ചെ ഈ പൊതുമേഖലയിൽ പ്രവർത്തിക്കുന്ന ആൾ എന്ന നിലയ്ക്ക്, പ്രത്യേകിച്ച് അദ്ദേഹം ഒരു സെക്കുലർ തട്ടകത്തിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഓരോ പ്രവൃത്തിയും. അതുകൊണ്ട് തന്നെ ക്രിസംഗികൾക്കും സംഘികൾക്കും മുസംഗികൾക്കും ഒക്കെ അദ്ദേഹം കണ്ണിലെ കരടാണ്. അപ്പോൾ അത്തരത്തിൽ ഉള്ള ഒരു ഒരു അവസ്ഥയിൽ ഇദ്ദേഹം ഒന്ന് മൂന്ന് കൊല്ലം ജയിലിൽ കിടക്കട്ടെ എന്നാണോ ഈ അണിറോസ് തീരുമാനിക്കുന്നത്?
അങ്ങനെ മൂന്ന് കൊല്ലം ഈ ജയിലിൽ കിടത്തിയിട്ട് പ്രതികാരം തീർക്കണം എന്ന് മാത്രമുള്ള ഒരു പക വരാൻ യഥാർത്ഥത്തിൽ അണിറോസിനോട് ഇത്ര മാത്രം നോക്കണം. മാത്രമല്ല, ആ വേദിയിൽ തൊട്ടും ചിരിച്ചും സ്പർശിച്ചും ആലിംഗനം ചെയ്തും കെട്ടിപ്പിടിച്ചും ഒക്കെ തന്നെയാണ് അവിടെ ഈ ബോച്ചയും ഈ അണിറോസും ഒക്കെ ആ വേദിയിലുള്ളത്. അപ്പൊ ഇത്ര മാത്രം ഒരു ഒരു എന്താ പറയുക, ഒരു ഒരു നാക്ക് പിഴക്ക് പ്രതികാരമായിട്ട് മൂന്ന് കൊല്ലം അദ്ദേഹം ജയിലിൽ കിടക്കട്ടെ എന്ന് ചിന്തിക്കുവാനുള്ള ഒരു മനസ്സ് യഥാർത്ഥത്തിൽ അണിറോസിനുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനത് കരുതുന്നുമില്ല. തീർച്ചയായിട്ടും അതിൻ്റെ ആവശ്യവുമില്ല അണിറോസിന്. അപ്പൊ ആ പ്രതികാര ബുദ്ധിക്ക് പിന്നിൽ അദ്ദേഹത്തോട്, ബോച്ചയോട് വെറുപ്പും വൈരാഗ്യവും പകയുമുള്ള ഒരു വിഭാഗം ഇത് നന്നായിട്ട് മുതലെടുക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത്. മാത്രമല്ല, ഈ അണിറോസ് എന്ന് പറയുന്ന ഈ അണിറോസിനെ പോലെ അതോടൊപ്പം തന്നെ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒട്ടനേകം സ്ത്രീകൾ, സീരിയൽ നടികളാണെങ്കിലും ഒക്കെ ഒരു പരിധിയില്ലാത്ത രീതിയിൽ നോക്കണം. ഒരു സാധാരണ കുടുംബിനിയായിട്ട് പിറക്കുന്ന ഒരു പെൺകുട്ടിയോട് അവരുടെ മാതാപിതാക്കളൊക്കെ ആ പെൺകുട്ടി വളരെ മാന്യമായി വസ്ത്രം ധരിക്കണം എന്ന് പറയാന്നതിൽ ഒരു അധ്യാപകൻ തൻ്റെ ക്ലാസ്സിൽ വരുന്ന ഒരു പെൺകുട്ടിയോട് വളരെ വൾഗറായിട്ട് വസ്ത്രം ധരിച്ച് ക്ലാസ്സിലിരിക്കുന്ന ഒരു കോളേജ് വിദ്യാർത്ഥിനിയോട് തീർച്ചയായിട്ടും മകളെ നീ ഇത്തരത്തിലുള്ള ആഭാസകരമായ ഒരു വസ്ത്രം ധരിക്കല്ലേ എന്ന് പറയാൻ ആ അധ്യാപകന് അവകാശമില്ലാത്തിടത്തേക്കാണോ നമ്മൾ ഇപ്പോൾ വഴി നടക്കുന്നത് എന്ന് പോലും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആലോചിച്ച് നോക്കണം, എന്താ ഇപ്പൊ ഇതൊക്കെ അങ്ങനെ വന്നാൽ? കാരണം ആ വിദ്യാർത്ഥിനിയുടെ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണ് ആ ആ ഡ്രസ് കോഡ് ധരിച്ചിട്ടുള്ളത് എന്ന് മാത്രം പറയാൻ കഴിയുമോ? മാത്രമല്ല, ഒരു ഡ്രസ് കോഡ് തീരുമാനിക്കുമ്പോൾ അപ്പോൾ ചോദിക്കും അത് സ്കൂളിനുള്ള ഒരു ഡ്രസ് കോഡ് കൊണ്ടാണ്. അതുകൊണ്ട് അണിറോസിനെ പോലെയുള്ള സ്വതന്ത്ര ചിന്തകര് അഥവാ ഫെമിനിസ്റ്റുകൾ പുറത്തൊന്നും തന്നെ അങ്ങനെ അത് സ്വീകരിക്കേണ്ടതില്ല, അവർക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഡ്രസ് കോഡ് ഇല്ലല്ലോ എന്നാണ് ന്യായവാദമെങ്കിൽ, പക്ഷെ സാധാരണ രീതിയിൽ ഒരു ഒരു നാട് എന്ന് പറഞ്ഞാൽ ഒരു വീട് എന്നതുപോലെ തന്നെയാണ്. ഒരു നാട് എന്ന് പറയുന്നത് പരസ്പരം ബന്ധപ്പെടേണ്ടവരും പരസ്പരം ഇഴുകിച്ചേരേണ്ടവരും ഒക്കെ ഉണ്ട്. അപ്പം മനുഷ്യന്മാർ വ്യത്യസ്ത രീതിയിലാണ്. അവർ പെട്ടെന്ന് ദുർബലരാകുന്ന ആളുകളുണ്ട്. ചിലർ ഈ പറയുന്ന സെക്സ് പറയുമ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ അത്, ചിലർ സെക്സിൻ്റെ വാക്കുകൾ മതിയാവും അവരെ ഉത്തേജിപ്പിക്കാൻ, അവരെ പ്രകോപിതരാക്കാൻ. ചിലർക്ക് സെക്സ് എന്താ പറയുക, സെക്സിൻ്റെ സൂചനകൾ മതി. ചിലർക്ക് സെക്സ് ആകർഷിക്കത്തക്ക രീതിയിലുള്ള സ്ത്രീയുടെ ആ ആ പ്രദർശനം മതി. അപ്പോൾ ആ സ്ത്രീയുടെ ആ മാംസളമായ ശരീര പ്രദർശനങ്ങൾ കൊണ്ട് ചിലർക്ക് സെക്സ് പെട്ടെന്ന് തന്നെ വൈകാരികത വരാം. അപ്പോൾ മനുഷ്യർ പല രീതിയിലാണ്. ഞാൻ പറഞ്ഞില്ല, ചെറിയ പ്രശ്നങ്ങൾ പോലും ഇമോഷണലാവുന്ന ഒട്ടനേകം ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതോടൊപ്പം വമ്പൻ പ്രശ്നങ്ങളിൽ പോലും എന്തില്ല, എന്തു ഒന്നും പ്രശ്നമല്ലാത്ത കുറേ ആളുകളുണ്ട്. ചില ആളുകൾ അങ്ങനെ വളരെ ക്രൂരന്മാരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചെറിയ ചെറിയ കുറ്റകൃത്യങ്ങളിലൊന്നും ഏർപ്പെടുന്നത് സിമ്പിളാണ്. നമ്മളൊക്കെ ഒരു ഇറുമ്പിനെ കൊല്ലുന്ന ലാഘവത്തോടെ മനുഷ്യരെ കൊല്ലുന്ന ആളുകളുണ്ട് ലോകത്ത്. അപ്പോൾ അവരെ സംബന്ധിച്ച് അവർ പല മൈൻഡ് സെറ്റുകൾ പല രീതിയിലായതുകൊണ്ട് മനുഷ്യന്മാർ പൊതുസമൂഹത്തിൽ അഥവാ എന്ന് പറഞ്ഞാൽ പബ്ലിക്കിനിടയിൽ ഒരു പൊതുമര്യാദ പുലർത്തണമെന്നേ പറഞ്ഞുള്ളൂ. യഥാർത്ഥത്തിൽ ഇത് ബോച്ചെ പറഞ്ഞതൊന്നുമല്ല. യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ള ഒരു കാഴ്ചപ്പാട് കൂടെ വേണം. ഇനി എൻ്റെ സ്വാതന്ത്ര്യമാണ് ഇത്, എൻ്റെ ഡ്രസ് കോഡ് എൻ്റെ തെരഞ്ഞെടുപ്പാണ് എന്ന് പറഞ്ഞ് ഒരാൾ ആളുകളൊക്കെ അവർക്ക് യാതൊരു നേക്കഡായിട്ട് അഥവാ പരസ്യമായിട്ട് അഥവാ അവർ അവരുടെ എന്താ പറയുക വളരെ മറച്ചിരിക്കേണ്ട അവരുടെ ഗുഹ്യഭാഗം എന്താണ് ഇപ്പം അതിന് ഫെമിനിസ്റ്റുകൾ കാണുന്നത്? ആ ഗുഹ്യഭാഗമൊക്കെ വെളിയിൽ വന്നതുകൊണ്ട് എന്താണ് പ്രശ്നം? അതൊക്കെ ഇങ്ങനെ പുറത്തിട്ട് നടന്നു എന്നതുകൊണ്ട് എന്താണ് ഒരു പ്രത്യേക പ്രശ്നം എന്നൊക്കെ ചോദിച്ചാൽ അത് സ്വാഭാവികമായിട്ട് നമ്മളൊക്കെ സാധാരണ രീതിയിൽ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ പഠിപ്പിച്ചു കൊടുക്കാറുണ്ട് ഈ മക്കളോട്. അത് മതജാതി വ്യത്യാസം അനുസ ത്തിന് അതീതമായിട്ട് പറഞ്ഞു കൊടുക്കും, മോളെ അങ്ങനെ ചെയ്യല്ലേ, എൻ്റെ വസ്ത്രം വല്ലാതെ വൾഗറാകും. ഇപ്പം ഈ കാലത്ത് മാതാപിതാക്കളൊന്നും അങ്ങനെ പറയുന്നില്ല. കാരണം അവരൊക്കെ ഒരു പ്രത്യേക രീതിയിലുള്ള ആഭാസ വസ്ത്രവുമായിട്ടാണ് ഇപ്പോഴത്തെ സ്ത്രീ പുരുഷന്മാരൊക്കെ. നമ്മൾ കണ്ടില്ല, പണ്ടൊക്കെ ആളുകൾ ഇങ്ങനെ കീറി പറഞ്ഞ് വസ്ത്രമിട്ട് വീട്ടിലേക്ക് വന്നാൽ അവർ മനോരോഗികളാണെന്നാണ്, അല്ലെങ്കിൽ ഭ്രാന്തൻ. അതെ, തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കിയിരുന്നത്. പക്ഷേ ഇന്ന് കാണുന്ന ഡ്രസ് കോഡ് അവർ തിരഞ്ഞെടുക്കുന്നതാണ്. മാനസിക രോഗത്തിൻ്റെ വിഭ്രാന്തിയിൽപ്പെട്ട് കീറിപ്പറിഞ്ഞു പോയവരുടെ വസ്ത്രമല്ല ഇന്ന്. ഇന്ന് സാമാന്യ ബുദ്ധിയുള്ള ചെറുപ്പക്കാരും ചെറുപ്പക്കാരത്തികളും അവർ മനോരോഗികളുടെ വസ്ത്രമാണ് ഇപ്പോൾ ധരിച്ച് നടക്കുന്നത്, നമ്മൾക്കറിയാൻ കഴിയും. അപ്പൊ ഇതൊക്കെ ഒരു ആധുനിക ലിബറൽ എന്താ പറയുക ഒരു ഒരു പരിഷ്കൃത സമൂഹത്തിലാണ് ഇത്തരത്തിലൊക്കെ നടക്കുന്നത് എന്ന് അത് മറ്റൊരു ഭാഗമാണ്. അതെന്തോ ആവട്ടെ, അവരത് അവരുടെ ഡ്രസ് കോഡിൻ്റെ സ്വാതന്ത്ര്യത്തിന് ഫലമായിട്ട് അവർ ഡ്രസ് കോഡിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകട്ടെ. പക്ഷേ അതിനെ എതിർക്കാൻ കൂടെ ഉള്ള ഒരു സ്വാതന്ത്ര്യ മനുഷ്യനുണ്ട്, അതുണ്ടാവണം. അതുമാത്രമേ ബോച്ചെ ചെയ്തിട്ടുള്ളൂ യഥാർത്ഥത്തിൽ. ബോച്ചെ അതിനെ ഒരു കോമഡിയായിട്ട് പരിഹസിച്ചു. അത് അത് ആസ്വദിച്ച് ചിരിച്ചവരുടെ കൂട്ടത്തിൽ അണി റോസുമുണ്ട്. അദ്ദേഹം അത് അപ്പൊ എന്ന് പറഞ്ഞാൽ അതിനെ അത് തന്നെയല്ലേ യഥാർത്ഥത്തിൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പരസ്പരം അവര് വിമർശിക്കപ്പെടട്ടെ, പരസ്പരം അവര് അത് ആ വിമർശനത്തെ തന്നെ ആരും വിമർശിക്കരുത്, അല്ലെങ്കിൽ തൻ്റെ നോക്കണം. ഇപ്പോൾ നമുക്കൊക്കെ അറിയാം, പ്രത്യേകിച്ച് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് അവരുടെ പ്രവാചകനാണ്. ആ പ്രവാചകനെ അങ്ങേയറ്റം നിന്ദിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന ലിയാഖത്ത്, അതോടൊപ്പം തന്നെ ജാമിദ തുടങ്ങിയ അവരൊക്കെ മതവിമർശനത്തിൻ്റെ പേരിൽ നാട്ടി കാട്ടിക്കൂടുന്ന അവർക്കൊന്നും നിയമമില്ല. അതോടൊപ്പം തന്നെ ബോച്ചെ എന്ന് പറയുന്ന ആ ആ അദ്ദേഹം ചെയ്ത ഒരു ഒരു കേവലം ഒരു എന്താ പറയുക, അദ്ദേഹം ഒരു മതത്തെ നിന്ദിക്കുക അപമാനിക്കുക എന്ന് ഉദ്ദേശിച്ചതൊന്നും പറഞ്ഞതും ചെയ്തതുമല്ല അത്. മാത്രമല്ല അതാ അതാണ് ഞാൻ ഈ പറഞ്ഞത്, ഇത്രയും മോശപ്പെട്ട് ഞാൻ പറയുന്നത് അണി റോസിന് സ്വാതന്ത്ര്യമുള്ളതുപോലെ തന്നെ ഈ പറയുന്ന ബോച്ചയ്ക്കും സ്വാതന്ത്ര്യമുണ്ട്. അതോടൊപ്പം തന്നെ ബോച്ചയുടെ അതല്ലാത്ത രീതിയിലുള്ള ആളുകൾക്കും അവരുടെ സ്വാതന്ത്ര്യവും കൂടെ അനുവദിച്ച് കിട്ടേണ്ടതാണെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.